മൂന്നാം ഘട്ടത്തിലെ L D C പരീക്ഷ ഭയങ്കര പാടുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇന്നത്തെ ഈ ഒരു ചോദ്യപേപ്പർ അനലൈസ് ചെയ്ത് കഴിയുമ്പോൾ നീതി ആയോഗ് സ്ഥാപിതമായ വർഷവും അതുപോലെ ഒന്നാമത്തെ ചോദ്യം തന്നെ വിദ്യാപോഷിണി സഭ സ്ഥാപിച്ചതാര്, അങ്ങനെയൊക്കെയുള്ള മുൻവർഷ ചോദ്യങ്ങളിൽ നല്ലപോലെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഭയങ്കര എളുപ്പമുള്ള ചോദ്യമൊന്നുമല്ല. എഴുപതിനും എൺപതിനും മുകളിലൊന്നും കട്ട് ഓഫ് പോകത്തില്ല. ഒരു അമ്പത്തഞ്ച് അറുപത്തഞ്ച് റേഞ്ചിലൊക്കെ കട്ട് ഓഫ് നിൽക്കുമെന്നാണ് ഞാൻ വീട്ടിൽ ഇരുന്ന് ചോദ്യപേപ്പർ ഇങ്ങനെ അനലൈസ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നത്. വലിയ പാടുള്ളതല്ലായിരുന്നു. എന്നാൽ അത്യാവശ്യം പഠിച്ച ഉദ്യോഗാർത്ഥികൾക്ക് ഉത്തരം എഴുതാൻ പറ്റുന്ന രീതിയിലുള്ള ചോദ്യങ്ങളാണ് ഇന്നത്തെ പരീക്ഷയ്ക്ക് വന്നത്. അപ്പോൾ അതാണ് ഇന്നത്തെ പരീക്ഷയെ പറ്റിയുള്ള എൻ്റെ നിഗമനം എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ അടുത്ത ഘട്ടങ്ങളിൽ പരീക്ഷ എഴുതാൻ പോകുന്നവരും ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ആ രീതിയിൽ പഠിച്ചാൽ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. ഇന്നത്തെ പരീക്ഷയിലും ചോദ്യങ്ങൾ ജി കെ സയൻസ് ഭാഗങ്ങളിൽ അത്യാവശ്യം നല്ലപോലെ മുൻവർഷ ചോദ്യങ്ങളിൽ നിന്ന് വന്നിട്ടുണ്ട്. ഈ മുൻവർഷ ചോദ്യങ്ങളിൽ നിന്ന് വന്നെന്ന് പറയുമ്പം ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലോ ഇരുപത്തി ഒന്നിലോ മാത്രം മുൻവർഷ ചോദ്യങ്ങൾ മാത്രം പഠിച്ചിട്ട് കാര്യമില്ല. P S C തന്നെ സ്പെഷ്യൽ എഡിഷനുകൾ ഇറക്കിയിട്ടുണ്ട്. ഇരുപത്തയ്യായിരം മുൻവർഷ ചോദ്യങ്ങൾ, ഇരുപത്തയ്യായിരം G K and current affairs എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിൽ ഓരോ ടോപ്പിക്കും, ഇപ്പോൾ കേരളം ഭരണം ഭരണ സംവിധാനമാണെങ്കിൽ അതിൽ മുൻവർഷ ചോദ്യങ്ങളെല്ലാം ഇങ്ങനെ ബുള്ളറ്റ് പോയിന്റുകളായിട്ട് കൊടുത്തിട്ടുണ്ട് P S C തന്നെ. അത് ഓരോ ടോപ്പിക്കിനെ ഫുള്ളായിട്ട് പഠിച്ചു തീർക്കുക. എല്ലാം കൂടെ ചേർന്ന് ഒരു ഇരുപത്തഞ്ച് പേജൊക്കെ വരത്തുള്ളൂ. അത് പഠിച്ചു തീർക്കുക. Maths, English, Malayalam daily practice ചെയ്ത് അതൊന്ന് പഠിച്ചു തീർക്കുക. ഇങ്ങനെ പഠിച്ചാൽ തന്നെ ഇത് പക്കായിട്ട് പഠിച്ചു തീർക്കണം കേട്ടോ. പഠിച്ചു തീർക്കാൻ ചുമ്മാ ജസ്റ്റ് വായിച്ച് വിട്ട് മറന്നു പോകുന്ന രീതിയിലാകരുത്. ഒരു കാര്യം പഠിച്ചാൽ അത് മറന്നു പോകരുത്. പരീക്ഷയ്ക്ക് ചോദ്യം കണ്ടാൽ അപ്പം അപ്ലൈ ചെയ്യാൻ പറ്റണം. ആ രീതിയിൽ പഠിച്ചാൽ ഉറപ്പായിട്ട് നമുക്ക് ജി കെ സയൻസ് ഭാഗങ്ങളിലൊരു മുപ്പതിന് മുകളിൽ മുപ്പത് തൊട്ട് നാൽപ്പത് വരെ മാർക്ക് മേടിക്കാൻ പറ്റും. ജി കെ സയൻസ് തൊട്ട് ടോട്ടൽ അമ്പത് മാർക്കാണ്. പിന്നെ maths, English, Malayalam, current affairs. Current affairs ഇരുപത് മാർക്കാണ്. കറണ്ട് അഫേഴ്സിൻ്റെ ഫുൾ വീഡിയോ ഫ്രീ ആയിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. കറണ്ട് അഫേഴ്സും maths, English, Malayalam daily practice ചെയ്തും പഠിക്കുകയാണെങ്കിൽ അവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ സ്കോർ ചെയ്യാൻ പറ്റുവാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് L D C പരീക്ഷ ക്രാക്ക് ചെയ്യാൻ പറ്റും. പറയുമ്പോൾ സിമ്പിളാണ്, പക്ഷേ ഇത് പഠിക്കാൻ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഇച്ചിരി മെനക്കെട്ടാലേ നടക്കത്തുള്ളൂ. പറയുമ്പോഴും എളുപ്പമാണ്, പക്ഷേ മെനക്കെട്ട് പഠിച്ചാലും നടക്കത്തുള്ളൂ. അപ്പോൾ അടുത്ത ഘട്ടത്തിൽ എഴുതാൻ പോകുന്നവർ ആ രീതിയിൽ പഠിക്കുക. പിന്നെ ഏത് ഈ മെറ്റീരിയലൊന്നും ഇല്ലാത്തവർക്ക് വേണ്ടി നമ്മൾ നമ്മുടെ കോഴ്സിലൂടെ മെറ്റീരിയൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കോഴ്സ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ വാട്സാപ്പിൽ L D C course message അയച്ചാൽ മതി. അതിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നത് ഈ സ്പെഷ്യൽ എഡിഷനിൽ നിന്നുള്ള കണ്ടൻറ്റ് തന്നെ, മുൻവർഷ ചോദ്യങ്ങളുടെ ഈ പി ഡി എഫുകൾ നമ്മൾ ക്യാപ്സ്യൂൾ പോലെ പ്രൊവൈഡ് ചെയ്യും. ജി കെയുടെ സയൻസിൻ്റെ പി ഡി എഫ് പ്രൊവൈഡ് ചെയ്യും. മാത്സ്, ഇംഗ്ലീഷ്, മലയാളത്തിന് വീഡിയോ ക്ലാസ്സും പിന്നെ ഗൈഡുകളിലെ നോട്ട്സും ചേർത്ത് ഇത്രയും കണ്ടൻറ്റ് മെറ്റീരിയൽ ഒരുമിച്ച് നമ്മൾ തരും. അത് വെച്ച് പഠിക്കാൻ മെറ്റീരിയൽ കയ്യിലില്ലാത്തവർക്ക് മേടിച്ചാൽ മതി. പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ മെസ്സേജ് അയച്ചാൽ മതി. സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ വാട്സാപ്പിൽ L D C course message അയച്ചാൽ മതി. ചെറിയൊരു ഫീസോട് കൂടി ആ ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ നന്നായിട്ട് പഠിക്കുക. ഇനിയുള്ള സമയം കൊണ്ട് അടുത്ത ഘട്ടങ്ങൾ എഴുതാൻ പോകുന്നവർ നന്നായിട്ട് പരിശ്രമിക്കുക. ഇന്നത്തെ ഘട്ടത്തിൽ എഴുതിയവർ നിങ്ങളുടെ ചോദ്യങ്ങളൊക്കെ അനലൈസ് ചെയ്ത് എത്ര മാർക്ക് കിട്ടുമെന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്തവർ ജോയിൻ ചെയ്യുക. Here the notes P S C എന്നാണ് നമ്മുടെ ടെലഗ്രാം ചാനലിൻ്റെ പേര്. ടെലഗ്രാമിൽ സെർച്ച് ചെയ്താൽ മതി, ചാനൽ കാണാൻ സാധിക്കും. Thank you.